ഐഡിയ സ്റ്റാർ സിംഗർ എന്ന സൂപ്പർ റിയാലിറ്റി ഷോയിലൂടെ ശ്രദ്ധ നേടിയ ഗായികയാണ് Anju Joseph. ആദ്യ ദാമ്പത്യത്തിന്റെ തകർച്ചയ്ക്ക് ശേഷം ഇക്കഴിഞ്ഞ നവംബറിലാണ് Anju പുനർവിവാഹിതയായത്. ഇപ്പോഴിതാ വിവാഹത്തിന് പിന്നാലെ വീട്ടിലെ സന്തോഷ നിമിഷം പങ്കുവച്ചെത്തിയിരിക്കുകയാണ് Anju. തങ്ങളുടെ വീട്ടിലേക്കെത്തിയ കുഞ്ഞതിഥിയുടെ മാമോദീസ വിശേഷങ്ങളാണ് Anju അറിയിച്ചത്. ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ അഞ്ജുവിന് കുഞ്ഞായോ എന്ന് സംശയം തോന്നുമെങ്കിലും സംഭവം അതല്ല. അഞ്ജുവിന്റെ സഹോദരന്റെ കുഞ്ഞാണിത്. അപ്പന്റെ പേരായ Joseph എന്നാണ് കുഞ്ഞിനും പേരിട്ടിരിക്കുന്നത്. വെയിറ്റിംഗ് ഫോർ ഔസു to say അമ്മായി ഫിഷ് ഫ്രൈ എന്ന രസികൻ കുറിപ്പോടെയാണ് താരം ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ചിത്രത്തിൽ അഞ്ജുവിന്റെ കുടുംബാംഗങ്ങളുടെയെല്ലാം ചിത്രങ്ങൾ കാണാം. ആരാധകരും സഹപ്രവർത്തകരുമടക്കം നിരവധി ആളുകളാണ് കുഞ്ഞുവാവയ്ക്ക് ആശംസകളുമായി എത്തുന്നത്. അതേസമയം ബാംഗ്ലൂരിൽ ഒരു മൾട്ടിനാഷണൽ കമ്പനിയിൽ ഉദ്യോഗസ്ഥനാണ് അഞ്ജുവിന്റെ ഭർത്താവ് ആദിത്യൻ എങ്കിലും ഇപ്പോൾ അഞ്ജുവിനൊപ്പം സോഷ്യൽ മീഡിയയിലും പുള്ളി താരമാണ്.